ISRAEL പ്രധാനമന്ത്രി BENJAMIN NETANYAHU വടക്കൻ നെഗേവ് നഗരമായ കിരിയത് ഗാട്ടിലുള്ള യു എസ് ഇസ്രായേൽ സംയുക്ത കമാൻഡ് സെന്റർ സന്ദർശിച്ചു. GAZA വെടിനിർത്തൽ കരാർ നടപ്പാക്കുന്നതിന് മേൽനോട്ടം വഹിക്കുന്നതിനാണ് ഈ കേന്ദ്രം സ്ഥാപിതമായത്. ഇസ്രായേലിന്റെ സുരക്ഷ ഉറപ്പാക്കുന്ന വിധത്തിൽ വെടിനിർത്തൽ കരാർ നടപ്പിലാക്കുന്ന യു എസ് ഇസ്രായേൽ സംയുക്ത നടപടികളെ നെതന്യാഹു പ്രശംസിച്ചു. ഹമാസിനെ നിരായുധീകരിക്കാനും ഗാസയെ സൈനികവൽക്കരിക്കാനും ഇസ്രായേൽ ശ്രമിക്കുമെന്നും ആ ദൌത്യം ലക്ഷ്യം കാണുമെന്നും നെതന്യാഹു പറഞ്ഞു. അമേരിക്കൻ സൈന്യത്തെ കാണാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്. ഇസ്രായേലിനി ഭീഷണിയില്ലാത്ത വ്യത്യസ്തമായ GAZA കൈവരിക്കാനുള്ള പദ്ധതിയിൽ അവർ ഞങ്ങളോടൊപ്പം ഒരുമിച്ച് പ്രവർത്തിക്കുകയാണ്. സുരക്ഷയ്ക്ക് വേണ്ടി യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി യോജിച്ച് പ്രവർത്തിച്ച് നേടിയ ലക്ഷ്യമാണിതെന്നും നെതന്യാഹു പറഞ്ഞു. സഹകരണത്തിലൂടെ യു എസും ഇസ്രായേലും ലോകത്തെ അത്ഭുതപ്പെടുത്തുന്ന പല കാര്യങ്ങൾ ഇതിനകം ചെയ്തു കഴിഞ്ഞു. ഇറാനിലും ബന്ദികളുടെ മോചനത്തിലും ഞങ്ങൾ വിജയിക്കുമെന്ന് ആരും വിശ്വസിച്ചിരുന്നില്ല. ഇസ്രായേലിന്റെ സുരക്ഷ നിലനിർത്തിക്കൊണ്ടുതന്നെ പല കാര്യങ്ങളും തങ്ങൾ നേടിയെടുത്തെന്നും നെതന്യാഹു പറഞ്ഞു. U S Central Command Commander Admiral Brad കൂപ്പറുമായും U S Army in Central കമാൻഡിന്റെ commander lieutenant general Patrick ഫ്രാങ്കുമായും പ്രധാനമന്ത്രി സംസാരിച്ചു. I D F Chief of Staff Eyal Zamir, Chief of Staff Tzachi Braverman, Shin Bet Director David Zini, മറ്റു മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരും നെതന്യാഹുവിനൊപ്പമുണ്ടായിരുന്നു. HAMAS വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ടിരിക്കുകയും GAZA മുനമ്പിൽ ഇസ്രായേൽ ആക്രമണം നടത്തുകയും ചെയ്ത സാഹചര്യത്തിലായിരുന്നു ഈ സന്ദർശനം. International desk, Shekinah News.